Good morning, Rajitha Balu ആണേ. ഇന്ന് mohana orchidsലെ ഒരു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വീഡിയോ ചെയ്തിരുന്നത് മൂലകങ്ങളും അവയുടെ ധർമ്മങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. അതിൽ ഫസ്റ്റ് എപ്പിസോഡിൽ പ്രാഥമിക മൂലകങ്ങളുടെ വിശേഷങ്ങളാണ് പങ്കുവച്ചത്. ഇന്ന് സെക്കൻഡറി മൂലകങ്ങളെക്കുറിച്ചാണ് mohanettan സംസാരിക്കുന്നത്. വീഡിയോ കണ്ടാലും.
കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് carbon, hydrogen, nitrogen, phosphorus, potash. ഇനി പറയുന്നത് സെക്കൻഡറി മൂലകങ്ങളായ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. ഇതിന് മുന്നേ ഞാൻ പറയുന്നത് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കും പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ഇപ്പം പറയാൻ പോകുന്നത്. അതായത് നമ്മൾ വളം കൊടുക്കുമ്പോൾ എപ്പോഴും സംശ്ലേഷണം നടക്കുന്ന സമയത്താണ് വളം കൊടുക്കേണ്ടത്. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും തെറ്റായ സമയത്ത് വളം കൊടുക്കുന്നവരുണ്ട്. അതുകൊണ്ട് ചെടികൾക്ക് യാതൊരു ഗുണമില്ല. അപ്പോൾ നമ്മളിതൊക്കെ പറഞ്ഞു വന്ന് വളം കൊടുക്കേണ്ട കാര്യം കൂടി ശരിയായില്ല എങ്കിൽ ഈ പറഞ്ഞാലും ഒരു കാര്യമില്ല. അപ്പോൾ വളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, സംശ്ലേഷണം നടക്കുന്ന സമയത്താണ് വളം കൊടുക്കാൻ പാടുള്ളത്. കാലത്തും വൈകിട്ടുമാണ് സംശ്ലേഷണം നടക്കുന്നത്. കാലത്ത് പ്രകാശം പരക്കുന്ന സമയത്ത് സംശ്ലേഷണം ആരംഭിക്കുകയായി. പിന്നെ വെയിൽ വന്ന് വെയിൽ വെയിലിന് ചൂട് ആരംഭിച്ചു കഴിഞ്ഞാൽ അത് നിന്ന് പോകും. പിന്നെ വൈകിട്ട് വെയിലാറിയതിന് ശേഷമാണ് സംശ്ലേഷണം ആരംഭിക്കുന്നത്. അത് 3 മണിയോ 3:30 4 മണിയോ അങ്ങനെ ആ വെയിൽ അവിടെ ഇല്ല എന്ന് വരുന്നതിന് ശേഷമാണ് ആ സംശ്ലേഷണം ആരംഭിക്കുന്നത്. ഈ സമയത്തൊക്കെയാണ് നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത്. അതായത് ഉച്ചയിട്ട് ഈവനിങ്ങിൽ കൊടുക്കുമ്പോൾ നമ്മൾ അവിടെ വെയിലില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ സംശ്ലേഷണം നടക്കുന്ന സമയമാണ്. ആ സമയത്ത് നമുക്ക് വളങ്ങൾ കൊടുക്കാം. ചില സ്ഥലങ്ങളിൽ 5 മണി കഴിഞ്ഞ് 6 മണി 5, 5:30 വരെയൊക്കെ വെയിൽ നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഒരു 6 മണി ആയാലും നമുക്ക് വളം കൊടുക്കാവുന്ന കാര്യമാണ്. 6 മണിക്ക് കൂടിയിട്ടൊക്കെ വളം കൊടുക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇരുട്ട് പരക്കണതിന് മുന്നേ ആയിട്ട് അവിടെ നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുക്കണം. അതായത് പ്രകാശ സംശ്ലേഷണം നടക്കണം. പ്രകാശ ഊർജ്ജം കിട്ടിയാലാണ് സംശ്ലേഷണം നടക്കുകയുള്ളൂ. ഇത് ശ്രദ്ധിക്കുക. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇനി നമ്മൾ പറയുന്നത് കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, അതാണ് ഇനി പറഞ്ഞു വരുന്നത്. കാൽസ്യം വളരെ ആവശ്യമായ, ചെടികൾക്ക് വളരെ ആവശ്യമായ സാധനമാണ് കാൽസ്യം. കാൽസ്യം ചെന്നു കഴിഞ്ഞാൽ വേരുകളെ സംരക്ഷിക്കുക, ഇലകളെ സംരക്ഷിക്കുക ആണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. വേരുകൾ സംരക്ഷിച്ചു, ഇലകളെ സംരക്ഷിക്കുന്നു. ഇലകളൊക്കെ നീർന്നു നിൽക്കും. പിന്നെ ഇല പകുതിക്ക് ശേഷം ഒടിഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. ചില ചെടികളുണ്ട്, ഈ സിംബീഡിയം, കൂടാതെ ഒൻസീഡിയം, ഗ്രാമറ്റോഫൈലം, അങ്ങനെ അങ്ങനെ ആ വലിയ ഇലകളായിട്ട് നീളത്തിലുള്ള ഇലകളുമായിട്ട് വരുന്നുണ്ടല്ലോ ഫെലനോപ്സിസ്. ഇങ്ങനത്തെ ചെടികളുടെയൊക്കെ കാണാം പകുതിക്ക് ശേഷം ഇലകൾ ഒടിഞ്ഞു കിടക്കുന്നതായിട്ട് കാണാം. എന്നാൽ ഇല ഒടിഞ്ഞിട്ടില്ല, ഇലയ്ക്ക് യാതൊരു കേടുമില്ല, പക്ഷെ ചെടി പകുതിക്ക് ശേഷം തളർന്ന് കിടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇത് സംഭവിക്കുന്ന ഇതിൻ്റെ കുറവുണ്ട്, കാൽസ്യത്തിൻ്റെ കുറവുണ്ട്. കൂടാതെ ഇല പകുതിക്ക് ശേഷം ഈ ഇലകളിൽ ഭാഗികമായിട്ട് പച്ച നിറം മാത്രം ഇങ്ങനെ ഭാഗികമായിട്ട് ചിലയിടത്ത് കൂടി നിൽക്കുന്നു. അല്ലെങ്കിൽ ഈ ചെറുനാരങ്ങ നിറത്തിലുള്ള നിറങ്ങൾ മഞ്ഞ നിറം ഭാഗികമായിട്ട് ഇങ്ങനെ ഇലകൾക്ക് വന്ന് കാണുന്നു. ഇതൊക്കെ കാൽസ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ കാൽസ്യം ശരിക്കും കിട്ടുന്നുണ്ടെങ്കിൽ ഇലകൾ നിവർന്ന് നിൽക്കും. ഇത് കൂടാതെ പൂവുണ്ട്, പൂവ് പൂർണ്ണമായും വിരിയാണ്. നല്ല ചൊടിയോടുകൂടി പൂക്കളൊക്കെ വിരിഞ്ഞു നിൽക്കുന്നത് കാൽസ്യം ചെല്ലുമ്പോഴാണ്. അല്ലെങ്കിൽ ചില ചെടികൾ ഇങ്ങനെ കൊല വിരിഞ്ഞാൽ തന്നെ അവർക്ക് ഒരു തളർന്നു കിടക്കുന്ന മാതിരിയൊക്കെ സംഭവിക്കുന്നുണ്ട്. മാത്രമല്ല, കാൽസ്യം ചെന്ന് കഴിഞ്ഞിട്ടാണ് ഈ എൻസൈമുകളുടെ എണ്ണം പെരുക. ഇതുകൂടാതെ പ്രോട്ടീൻ ഉണ്ടാവുന്നുണ്ട്. അതുവഴി ഈ കോശവിഭജനം, കോശഭിത്തി രൂപീകരണം, ഇത് കൂടാതെ മറ്റു പല ഗുണങ്ങളുടെ കാർബോഹൈഡ്രേറ്റുകൾ ഉണ്ടാകുന്നു, ഈ കൊളാജൻ ഉണ്ടാകുന്നു. ഇത് കൂടാതെ ഈ രാസപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ജൈവ തന്മാത്രകൾ ഉണ്ടാകുന്നു. അങ്ങനെ പല ഗുണങ്ങളാണ് കാൽസ്യം കൊണ്ടുണ്ടാകുന്നത്. ഇത് കൂടാതെയാണ് നമ്മൾ കൊടുക്കുന്ന വളങ്ങളിൽ ഈ നൈട്രജൻ്റെ അളവ് കൂടി വരുമ്പോൾ, അതായത് നമ്മൾ ചിലർ NPK കൊടുക്കുമ്പോൾ NP കൂടാതെ തന്നെ പശുമൂത്രം, കടലപ്പിണ്ണാക്കിൻ്റെ തെളിയൊക്കെ കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ നൈട്രജൻ്റെ അളവാണ് കൂടുതൽ. ഇങ്ങനെ വരുമ്പോൾ ഈ അമ്ലശേഷി കൂടുകയാണ് ചെയ്യുന്നത്. അതിനൊക്കെ മിതപ്പെടുത്താൻ ഈ കാൽസ്യത്തിനെ കൊണ്ടേ കഴിയുന്നുള്ളൂ. അപ്പോൾ അത് കൂടുതലാവുന്നില്ല, അത് ആ ശരാശരിയിൽ അവിടെ നിൽക്കും. അങ്ങനെ പല ഗുണങ്ങളും കാൽസ്യം കൊണ്ടുണ്ടാകുന്നു. പിന്നെ ഇനി വരുന്നത് മഗ്നീഷ്യം. മഗ്നീഷ്യം ഒന്നുണ്ടാകുന്ന ഇലകളിൽ ഈ ഹരിതകം ഉണ്ടാക്കുന്നുണ്ടല്ലോ, പച്ച നിറം ഉണ്ടാകുന്നില്ലേ ഹരിതകം. അത് ഉണ്ടാകുന്നത് ക്ലോറോഫിൽ ഉള്ളത് കൊണ്ടാണ്. ക്ലോറോഫിൽ ഉണ്ടാവണമെങ്കിൽ മഗ്നീഷ്യം വേണം. മഗ്നീഷ്യം ചെന്ന് കഴിഞ്ഞാലാണ് ഈ ചെടികളിൽ പല തങ്ങി നിൽക്കുന്ന കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ ഓക്സിജൻ ഇവയൊക്കെ ചേർത്തിട്ട് ക്ലോറോഫിൽ ഉണ്ടാക്കാൻ കഴിയുന്നത് മഗ്നീഷ്യം കഴിയുള്ളൂ. ഇതെല്ലാം ചെടികളിലുണ്ട്. പക്ഷേ കൂട്ടമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കണമെങ്കിൽ മഗ്നീഷ്യം ചെല്ലണം. അപ്പം മഗ്നീഷ്യം ഉണ്ടെങ്കിലാണ് ക്ലോറോഫിൽ ഉണ്ടാവുള്ളൂ. ഇനി അടുത്തത് സൾഫർ. സൾഫർ വന്നിട്ട് സൾഫർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ട് കീടങ്ങൾ ആ ഭാഗത്തേക്ക് വരില്ല. കീടങ്ങൾ അകന്നു പോവുകയാണ് ചെയ്യുന്നത്. കീടങ്ങൾക്ക് ഈ ഭാഗത്ത് സൾഫർ കൊടുത്ത ഭാഗത്ത് വരാനൊരു ഒരു വിഷമം, വിമ്മിഷ്ടാണ്, വരാനൊരു ബുദ്ധിമുട്ട്. അവർ ആ പരിസരത്ത് വരുമ്പോൾ അവർ വഴി മാറിപ്പോകും. ഇത് കൂടാതെ ഈ പൂപ്പൽ രോഗങ്ങളുണ്ട്. പൂപ്പൽ രോഗങ്ങളൊക്കെ വരാതെ തടഞ്ഞു നിർത്തും. പിന്നെ മണ്ടരി പൂപ്പൽ രോഗങ്ങൾ പ്രധാനമായിട്ടും മണ്ടരിയൊക്കെയാണ് ഇത് എടുക്കുന്നത്. അവരെയൊക്കെ തടഞ്ഞു നിർത്തുക. ഇലകളിലൊക്കെ ഒരു സൗന്ദര്യം കൂടിയ മാതിരി. ഇപ്പം നമ്മൾ സൗന്ദര്യം കൂടുന്ന പറഞ്ഞാൽ ഈ ഇല നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അതിൽ ഇതൊക്കെ പൂശുമല്ലോ, എന്താണ് മരപ്പണി കഴിഞ്ഞിട്ട് അതിന് മുകളിൽ വാർണിഷ് പോലത്തെ സാധനങ്ങളൊക്കെ അടിക്കുമ്പോൾ ഒരു ഗ്ലേസിങ് വരുന്നില്ല. ഇതുപോലെ ഇലകളിലൊക്കെ ഒരു സൗന്ദര്യവൽക്കരണം നടത്തുന്നുണ്ട്. അതൊക്കെ സൾഫറാണ് ചെയ്യുന്നത്. ഇനി വരുന്നത് സൾഫർ കൂടാണ്ട് നമ്മൾ കൊടുക്കുന്നത് ഈ അയേണാണ്. അയൺ ഇലകളെ സംരക്ഷിക്കുന്നത് തന്നെയാണ്. ഇലകൾ കേടുവരാതെ സംരക്ഷിക്കുന്നു, കരുത്ത് വരുന്നതാണ്. ഈ ഇലകളിലെ പച്ച നിറത്തിൽ കൂടെ ഒരു കറുപ്പ് നിറം കൂടി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ കറുപ്പ് നിറം എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ഈ അയൺ ചെന്നാണ് ആരോഗ്യം ഉണ്ടാവുന്നു. ആരോഗ്യം വന്നിട്ടുണ്ട് ആ യൗവനത്തിൻ്റെ ഇത് കൗമാര യൗവനത്തിൻ്റെ സുറുപ്പ തുടുതുടുപ്പ് ഉണ്ടല്ലോ ഉണ്ടാവുന്നത് കലശം ചെയ്യുന്നത്. അപ്പോഴാണ് ഉൽപാദനത്തിനുള്ള ആ കരുത്തുണ്ടാവുന്നത്. അത് പൂവുണ്ടാവാനും വളരെ സഹായിക്കുന്നുണ്ട്. അതൊക്കെ വേര് തൊട്ട് അങ്ങനെ അല്ല ഇതുവരെ അത് സംഭവിക്കും. പിന്നെ സിങ്ക് വന്നിട്ട് സിങ്കും ഇലകളെ സംരക്ഷിക്കുന്നത് തന്നെയാണ്. എങ്കിലും സിങ്കിൻ്റെ പോരായ്മ കൊണ്ട് ദോഷം എന്ന് വെച്ചാൽ ഇലകളിൽ ചുവന്ന പുള്ളികൾ വരുന്നുണ്ട്, ഇലപ്പുള്ളികൾ. ഇലപ്പുള്ളികൾ വരുന്നത് സിങ്കിൻ്റെ പോരായ്മ കൊണ്ടാണ്. ചിലയിടത്തും നമ്മൾ നോക്കുമ്പോൾ ഡെൻഡ്രോബിയത്തിലും കാണാം, ഈ കാറ്റ്ലിയ എന്ന് മുതൽ കാറ്റ്ലിയ ധാരാളം കണ്ടുവരുന്നത് ചുവന്ന പുള്ളികൾ വരുന്നത്. അത് സിങ്കിൻ്റെ കുറവാണ്. ഈ പ്രോട്ടീനെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കാൻ ഒരു കഴിവ് കൂടിയുണ്ട് സിങ്കിന്. പിന്നെ ബോറോണാണ്. ഈ ബോറോൺ ചെന്ന് കഴിഞ്ഞാൽ ഉൽപ്പാദനം വേണോ, ബോറോൺ കൊടുക്കണം എന്നാണ് ഞാൻ പറയുക. കാരണം ഈ ബോറോണും കൂടി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ കൊടുത്തു കഴിഞ്ഞ് എല്ലാ മൂലകങ്ങൾക്കും ഒരു കൂട്ടായി പ്രവർത്തിക്കുമ്പോൾ ഈ ഉൽപ്പാദനം ശരിയായി വരുന്നുള്ളൂ. ഉൽപ്പാദനം ശരിയായി മാത്രമല്ല, കൊലകൾ നീട്ടി വലിക്കാനും കൊലകളെല്ലാം മുട്ട് കൊഴിഞ്ഞു പോവാതെ ഒരേ മാതിരി പൂക്കളൊക്കെ വിരിഞ്ഞു നിർത്താനും ഈ ബോറോണ് കഴിവുണ്ട്. ഇത് കൂടാതെ കൂമ്പലയൊക്കെ ഉണ്ടല്ലോ, കൂമ്പല ചില ചെടികൾ കാണാൻ കൂമ്പ് അടഞ്ഞു നിൽക്കുന്നുണ്ട്, കൂമ്പ് വിരിയാതെ പോവുക, അതിന് വിരിയാൻ അത് പുറത്തുനിന്ന് അത് പ്രഷർ കൊടുത്ത് തള്ളി പുറത്തേക്ക് വരുമ്പോഴേക്കും അവിടെ ചുളിച്ചിലൊക്കെ വീഴുന്നുണ്ടല്ലോ, അത് ബോറോണിൻ്റെ കുറവാണ്. ഇനി അത് ബോറോൺ ശരിയായ അളവിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും. എന്നാൽ ചില ചെടികളിൽ ഈ കൂമ്പ് ഇങ്ങനെ ചുളിച്ചിൽ വരുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ എന്താണ്, നമ്മുടെ കൈ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവന് ഒന്ന് തടസ്സം ഒന്ന് മാറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അവർക്ക് അവരെ ആ പ്രഷർ കൊണ്ട് മുഴുവനും പൂർണ്ണമായിട്ട് അത് ഉപയോഗപ്പെടുത്താൻ വരാത്ത തോന്നുകയാണെങ്കിൽ നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് അവിടെ ഒന്ന് ചിലപ്പോൾ ഒന്ന് സഹായിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇത്രയും മൂലകങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ മതി. 11 മൂലകങ്ങളായി ഇപ്പോൾ. Carbon, hydrogen, nitrogen, phosphorus, potash, calcium, magnesium, sulphur, iron, zinc, boron. ഇത്ര മൂലകങ്ങൾ ഓർക്കിഡിനെ സംബന്ധിച്ച് ഇത്ര മൂലകങ്ങൾ വേണ്ടു. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആരോഗ്യകരമായ വളർച്ച ഉണ്ടാവുന്നു. ചെടികളുടെ കരുത്തും അതുപോലെ തന്നെ പ്രതിരോധവും ഉൽപ്പാദനത്തിനുമായി. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് പ്രോട്ടീനാണ്. പ്രോട്ടീന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അമിനോ ആസിഡുകൾ കൊടുക്കാൻ പറയുന്നത്. അമിനോ ആസിഡുകൾ കൊടുത്ത് പ്രോട്ടീൻ ഉണ്ടാക്കലാണ് കുറച്ച് നല്ലത്. കൂടാതെ നമുക്ക് പ്രോട്ടീൻ കൂടെ ആഡീഷണലായിട്ട് പ്രോട്ടീൻ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഈ ഇത്രയും കൂടെ സാധനം കിട്ടുന്നുണ്ടെങ്കിൽ ഈ മൂലകങ്ങൾ ഇത് കൂടാണ്ട് പ്രോട്ടീൻ കൂടിയാണ് ചെടികൾക്ക് വേണ്ടത്. കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ വളരെ നല്ല നിലയിൽ വളരുകയും ചെയ്യും, പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇനി പൂവില്ലാത്ത അവസ്ഥയിലാണ് ചെടികൾ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടാവും.
ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം എന്ന വിശ്വാസത്തോടെ till then take care, bye bye.